ഹായ്, എൻ്റെ പേര് ഷിനോജ്. പുതുതായി താമരശ്ശേരിയിൽ ആരംഭിക്കുന്ന മൈജി ഫ്യൂച്ചറിൻ്റെ ബിസിനസ് മാനേജറാണ്. രണ്ട് വലിയ നിലകളിലായി ഡിജിറ്റൽ ഗാഡ്ഗറ്റ്സുകളുടെയും സ്മോൾ അപ്ലയൻസിൻ്റെയും ഹോം അപ്ലയൻസിൻ്റെയും വലിയ ശേഖരം തന്നെയാണ് താമരശ്ശേരി മൈജി ഫ്യൂച്ചറിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. ഇനാഗുറേഷൻ അനുബന്ധിച്ച് കിടിലൻ ഓഫറുകളും ഇ എം ഐ സ്കീമുകളുമാണ് നിങ്ങൾക്കായി മൈജി ഫ്യൂച്ചർ താമരശ്ശേരിയിൽ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ എല്ലാവിധ റിപ്പയറുകൾക്കും സർവീസുകൾക്കും മൈജി കെയർ താമരശ്ശേരി മൈജി ഫ്യൂച്ചറിൽ തയ്യാറാണ്. സെപ്റ്റംബർ നാലാം തീയതി ബുധനാഴ്ച രാവിലെ പത്ത് മണിക്ക് നമ്മുടെ പ്രിയ താരങ്ങളായ മഞ്ജു വാര്യരും ടൊവിനോ തോമസും ചേർന്നാണ് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. പുതുതായി ആരംഭിക്കുന്ന താമരശ്ശേരി മൈജി ഫ്യൂച്ചറിൻ്റെ ഉദ്ഘാടന വേളയിലേക്ക് ഞാൻ നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.